ഏറ്റവും സ്നേഹമുള്ളവരെ, ഒരു നല്ല അപ്പന്റെ ചാവരുൾ വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ചൻ കൂനമ്മാവിൽ വെച്ച് തന്റെ മരണത്തിന് ഒരു വർഷം മുമ്പ്, അതായത് ആയിരത്തി എണ്ണൂറ്റി എഴുപതില് തന്റെ ഇടവകക്കാരായ തന്റെ നാട്ടുകാരായ ആളുകൾക്ക് വേണ്ടി എഴുതുന്ന ഒരു കത്താണ് ഒരു നല്ല അപ്പന്റെ ചാവരുൾ. ഇത് എന്റെ ദസ്തമെന്ത് എന്നാണ് ചാവറയച്ചൻ പറയുന്നത്. ഇത് നിങ്ങൾ പകർത്തി എഴുതണം, പകർത്തി എഴുതി ധാരാളം ആളുകൾക്ക് കൊടുക്കണം എന്ന് ചാവറയച്ചൻ നല്ലയപ്പന്റെ ചാവരുള് അറിയിക്കുകയാണ്. ഈ നല്ലയപ്പന്റെ ചാവരുളുമായി ബന്ധപ്പെട്ട് ഞാൻ പല പ്രസംഗങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ ക്രിസ്മസിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി ക്രിസ്മസിനുള്ള ഒരു സന്ദേശവും ഈ നല്ലയപ്പന്റെ ചാവരുളിൽ നിന്ന് എടുക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. എന്റെ ഒരു സുഹൃത്തായ ഡൽഹിയിലുള്ള അറ്റ്ലസിനോട് ചോദിച്ചപ്പോൾ അറ്റ്ലസ് പറഞ്ഞത്, അച്ഛാ, ആ ദസ്തമെന്തില് പതിനെട്ടാം അധ്യായ പതിനെട്ടാമത്തെ ഖണ്ഡികയില് എഴുതിയിട്ടുണ്ടല്ലോ, പാവപ്പെട്ടവരെ നിന്ദിക്കേണ്ട, അവരെ ബുദ്ധിമുട്ടിക്കുകയും വേണ്ട, എന്തെന്നാൽ ദൈവം അവരുടെ കണ്ണുനീർ കണ്ടാൽ നിശ്ചയമായും നിന്നോട് പകരം ചോദിക്കും. പാവപ്പെട്ടവനെ നിന്ദിക്കരുത്, പാവപ്പെട്ടവനെ സഹായിക്കണം. വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ചൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തില് ഒരു പിടി അരി എന്നത് പാവപ്പെട്ടവർക്ക് വേണ്ടി തുടങ്ങിയതാണ്. ആരും അത്താണ അത്താഴ പട്ടിണിക്കാരായി കിടന്നുറങ്ങരുത്, ഒരു നേരത്തെ ആഹാരം കഴിക്കാനെങ്കിലും അവനുണ്ടാകണം എന്നൊരു ക്രൈസ്തവ വീക്ഷണം അല്ല, ലോകവീക്ഷണം, ലോക ആരോഗ്യ സംഘടനയുടെ വീക്ഷണം. ചാവറയച്ചൻ ആയിരത്തി എണ്ണൂറ്റി എഴുപതില് ഈ ലോക ജനതയ്ക്ക് വേണ്ടി മാത്രമായിട്ട് പറഞ്ഞതാണോ? അല്ല, സർവ മനുഷ്യർക്കും സർവകാലത്തേക്കും വേണ്ടിയിട്ട് അരുളി ചെയ്തതാണ്. പാവപ്പെട്ടവരെ നിന്ദിക്കേണ്ട. ഞാൻ ഈ ദിവസങ്ങളിൽ ഡൽഹിയിലൂടെ ചുറ്റി സഞ്ചരിച്ചപ്പോൾ പല സ്ലമ്മുകളും കാണുവാനായിട്ടിടയായി. രണ്ട് വണ്ടിയുടെ ഇടയിലൂടെ നിരങ്ങി വന്ന് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് പൈസ ചോദിക്കുന്ന ആളുകളെ കണ്ടു, ചെറിയ കച്ചവടങ്ങൾ നടത്തുന്നവരെ കണ്ടു. ധാരാളം പാവപ്പെട്ട മനുഷ്യരുണ്ട് നമ്മുടെ ചുറ്റുപാടുകളിലും. അവരോടൊക്കെ യേശുവിന് എങ്ങനെയാണോ അനുകമ്പ ഉണ്ടായിരുന്നത് അതുപോലെ അനുകമ്പയോടെ പെരുമാറണമെന്നാണ് ചാവറയച്ചൻ നമ്മെ പഠിപ്പിക്കുന്നത്. ക്രിസ്മസ് ദിവസം യേശു കാണിച്ചു തന്നതല്ലേ? ഒരിടത്തും സ്ഥലം കിട്ടാതിരിക്കുന്ന അവസരത്തില് ബെത്ലഹേമില് ഒരു പുൽത്തൊഴുത്തിലല്ലേ യേശു പിറന്നത്? യോസേപ്പ് പിതാവും മാതാവും ആ തൻ്റെ കുഞ്ഞിന് ജന്മം നൽകുവാൻ ഒരു സ്ഥലം അന്വേഷിച്ചു, ഒരിടത്തും കിട്ടിയില്ല. ഈ മെട്രോപൊളിറ്റൻ സിറ്റിയില്, ഈ ഡൽഹിയില്, നമ്മുടെ രാജ്യത്തിന്റെ തലസ്ഥാനമായ ഡൽഹിയില് ഈ ക്രിസ്മസ് ദിവസങ്ങളിലെ നല്ല തണുപ്പില് കഴിയുന്ന എത്രയോ മക്കളാണുള്ളത്. നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി ജനം നമ്മുടെ ഭാരതത്തിലുണ്ട്. എത്ര ആളുകൾക്ക് ഈ തണുപ്പ് കാലത്ത് പുതയ്ക്കുവാനായിട്ടുള്ള പുതപ്പുണ്ട്, ഭക്ഷിക്കുവാനുള്ള ഭക്ഷണമുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കണം. ക്രിസ്മസിന്റെ അലങ്കാര വസ്തുക്കൾ കാണുന്ന കാണുകയുണ്ടായി, വളരെ മനോഹരമാണ്. എന്നാൽ ഒരു നക്ഷത്രം തൂക്കാൻ ഒന്നിനും കഴിയാത്ത എത്രയോ മക്കളാണുള്ളത്. ഇവിടെ ഫാത്തിമ മാതാ പള്ളിയിൽ ബലിയർപ്പിച്ചു. അവിടെ ഞായറാഴ്ച ക്രൈസ്തവര് അവിടെ വരുന്ന ആളുകൾക്ക് റോഡരികിൽ ഇരുന്ന് ആ ഇടവകക്കാർ ഭക്ഷണം കൊടുക്കുന്നു എന്നറിഞ്ഞ അറിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. സി എം ഐ സഭയും ഇതുപോലെ ധാരാളമായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് എനിക്ക് ധൈര്യമായിട്ട് പറയാനായിട്ട് പറ്റും. പഠിക്കാൻ കഴിവുണ്ടായിട്ട് പഠിക്കാൻ സമ്പത്തില്ലാത്ത മക്കള്, അവരെ സി എം ഐ സഭ വളരെയധികം സഹായിക്കുന്നുണ്ട്. സി എം ഐ സഭയിലെ പ്രിൻസിപ്പൽമാർ പറയുന്ന ഒരു വാക്കുണ്ട്, പണമില്ലാത്തതുകൊണ്ട് മക്കൾ പഠിക്കണ്ട, പഠിക്കാൻ കഴിവുണ്ടെങ്കിൽ സി എം ഐ സഭയിലെ അംഗങ്ങള് സഹായിക്കും. പാവപ്പെട്ടവരെ നിന്ദിക്കേണ്ട, അവരെ ബുദ്ധിമുട്ടിക്കുകയും വേണ്ട. കഴിയുന്നതാ ചെറിയ സഹായങ്ങളാണേലും ഈ ക്രിസ്മസിന് ചെയ്തു കൊടുക്കാനായിട്ട് നമുക്ക് പരിശ്രമിച്ചാൽ മൂന്ന് നക്ഷത്രം വാങ്ങുന്നിടത്ത് ഒരു നക്ഷത്രത്തിൻ്റെ പൈസ മാറ്റിവെച്ച് മക്കളുടെ വിദ്യാഭ്യാസത്തിനായി ഉപയോഗിച്ചാൽ എത്രയോ അനുഗ്രഹമായിരിക്കും. എന്തെന്നാൽ ദൈവം അവരുടെ കണ്ണുനീര് കാണുന്നുണ്ട്. രാപകല് അധ്വാനിക്കുന്ന വിദ്യാർത്ഥികളെ എനിക്കറിയാം. നമ്മുടെ പെട്രോൾ പമ്പുകളിലും ഹോട്ടലുകളിലുമൊക്കെ ജോലി ചെയ്യുന്ന കുട്ടികളെ കേരളത്തിലുണ്ട്. ഇന്ന് ബുദ്ധിമുട്ടിയാണ് ആ കുട്ടികൾ പഠിക്കാനായിട്ട് പരിശ്രമിക്കുന്നത്. രാത്രി മുഴുവനും ഇരുന്ന് പെട്രോള് മറ്റുള്ളവർക്ക് വണ്ടികളിൽ അടിച്ചു കൊടുത്തു. ബാക്കി സമയം ആ അരണ്ട വെളിച്ചത്ത് അവരിരുന്ന് പഠിച്ച് നല്ല നിലയിലെത്തും.
നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ധാരാളം മനുഷ്യരുണ്ട്. ക്രിസ്മസിൻ്റെ സമാധാനം അതാകട്ടെ, ക്രിസ്മസിൻ്റെ ആശംസകൾ അതാകട്ടെ. പുൽക്കൂട്ടിൽ യേശു പിറന്നപ്പോൾ ഒരു പിള്ളക്കച്ച പഴയ തുണിയാണ് പരിശുദ്ധ മാതാവിൻ്റെ കര കരങ്ങളിൽ നിന്ന്. നമ്മുടെ പഴയ വസ്ത്രങ്ങളും പുതിയ വസ്ത്രങ്ങളുമൊക്കെ ഉരുളുപൊട്ടൽ കാലത്ത് നമ്മൾ കൊടുത്തത് നമുക്ക് ധാരാളമായ ഓർമ്മകളുണ്ട്. എല്ലാവർക്കും ക്രിസ്മസിൻ്റെ മംഗളങ്ങൾ നേരുന്നതോടൊപ്പം ഒരു ചെറിയ പ്രാർത്ഥനയും ചെല്ലുന്നു. വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ച, പാവപ്പെട്ടവരെ കുറിച്ച് അങ്ങേക്ക് വലിയ കാഴ്ചപ്പാടുണ്ടായിരുന്നല്ലോ. പിടിയരി എന്നുള്ള പ്രസ്ഥാനം പോലും അങ്ങ് തുടങ്ങിയതും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങിയതും സാമൂഹ്യ പ്രവർത്തനങ്ങൾ തുടങ്ങിയതുമെല്ലാം അങ്ങയുടെ ഉയർന്ന ലക്ഷ്യമാണ് പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട്. ദൈവമേ, ആ പുണ്യവാനെ വിശുദ്ധിയുടെ പദവിയിലേക്ക് ഉയർത്തിയ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഓർക്കുന്നു. ആ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കീഴിൽ ഞങ്ങളെല്ലാവരും സ്നേഹത്തോടും ശാന്തതയോടും കൂടി വളർന്നു വരട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ആശംസ അർപ്പിക്കുന്നു. സ്നേഹപൂർവം സണ്ണി പുൽപ്പറമ്പിലച്ചൻ.